നമസ്കാരം. കൊച്ചിയിൽ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്നതിനിടെ ബെൻസ് കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ബെൻസ് കാർ തകർന്ന് തരിപ്പണമായി. കാർ ഓടിച്ചിരുന്നവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മറ്റൊരു കാറും അപകടത്തിൽപ്പെട്ടു. ഞങ്ങളുടെ പ്രതിനിധി ആർ പീയൂഷ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. വെല്ലിംഗ്ടൺ ഐലൻഡിലുള്ള കാസിനോ ഹോട്ടലിലാണ് ബെൻസ് കാറിൻ്റെ ഡീലർമാരായ കോസ്റ്റൽ സ്റ്റാർ അവരുടെ ഡെമോ കാറുകൾ ടെസ്റ്റ് ഡ്രൈവിനായി എത്തിച്ചത്. ഇവിടെ നിരവധി ആളുകൾ ആ, എത്തിയിരുന്നു ഈ ഒരു ഫംഗ്ഷനായിട്ട്. ഇവിടെ എത്തുന്ന കസ്റ്റമേഴ്സ് ഈ പുതിയ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഈ ബെൻസ് കാറുകളുടെ മോഡലുകൾ എടുത്തുകൊണ്ടുപോയി ആ, ഇത് ടെസ്റ്റ് ഡ്രൈവ് നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരു യുവതി ഓടിച്ചിരുന്ന ബെൻസ് കാറ് ആ, മറ്റൊരു ആ, ആള് ഓടിച്ചിരുന്ന ബെൻസ് കാറുമായി കൂട്ടിയിടിക്കുന്നത്. ഈ സംഭവം ആ, നടക്കുന്നത് ഇങ്ങനെയാണ്. ആ, ഈ വെല്ലിംഗ്ടൺ ഐലൻഡിലെ ആ, റോഡ് വിജനമാണ്. ഇവിടെ വെച്ച് നിരവധി വാഹനങ്ങൾ ആ, ടെസ്റ്റ് ഡ്രൈവ് നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബെൻസ് കാറുകളുടെ ഡീലർമാർ ഇവിടെ ടെസ്റ്റ് ഡ്രൈവ് അറേഞ്ച് ചെയ്തത്. ആ, ഇത് വളരെ വേഗത്തിലാണ് ഈ യുവതി ആ, ഈ ബെൻസ് കാർ ഓടിച്ചത്. ഈ ഓടിച്ചു വരുമ്പോൾ ഇവിടെ ഒരു വ- ഒരു വലിയ വളവുണ്ട്. ഇത് ശ്രദ്ധിക്കാതെ യുവതി അമിത വേഗത്തിലെത്തുകയും ഈ റോഡിന് നടുവിൽ കൂടി ഒരു റെയിൽവേ പാളം കടന്നു പോകുന്നുണ്ട്. അത് ഹാർബർ ടെർമിനൽ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ആ റെയിൽവേ പാളമാണ്. ഈ റെയിൽവേ പാളത്തിൻ്റെ അടുത്ത് വെച്ചാണ് ഈ വാഹനം നിയന്ത്രണം വിടുന്നത്. നിയന്ത്രണം വിട്ടത് ആദ്യം ഒരു ഹ്യൂണ്ടായി കാറിലാണ് ഇടിക്കുന്നത്. ഈ ഹ്യൂണ്ടായി കാറിൻ്റെ മിററും അതുപോലെ തന്നെ ഈ വിൻഡോ സൈഡിലെ ആ, ആ, ഗ്ലാസും ആ, ഇടിച്ച് തകർത്തു. ഇത് പിന്നീട് നിയന്ത്രണം വിട്ട് മുന്നോട്ട് പോയിട്ട് എതിരെ വരികയായിരുന്ന മറ്റൊരു പുതിയ ബെൻസ് കാറിൽ ഇടിക്കുകയായിരുന്നു. ഈ കാറും ഈ ടെസ്റ്റ് ഡ്രൈവിനായി ഒരാൾ ആ, എടുത്തുകൊണ്ട് വരികയായിരുന്നു. ഈ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗം മുഴുവനും ഇടിച്ച് തകർത്ത് കളഞ്ഞു. ആ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അത്രയും വലിയ ആ, വേഗതയിലാണ്, അത്രയും ആ, വേഗതയിലെത്തി ഇടിച്ചിട്ടാണ് ഇത്രയും വലിയൊരു അപകടമുണ്ടായത്. നമുക്ക് ആ ബെൻസ് കാറിൻ്റെ ആ മുൻഭാഗം കാണുമ്പോൾ തന്നെ അറിയാം, ഈ ടയറുകളൊക്കെ ആ, ഊരിത്തെറിച്ച് പോയി. ആ, മുൻഭാഗത്തെ എൻജിൻ ഭാഗമൊക്കെ തകർന്നു. ആ, ഡ്രൈവർ സീറ്റിൻ്റെ അടുത്ത് വരെ എത്തി. പക്ഷേ അകത്തിരുന്ന ആൾക്ക് ചെറിയ നിസ്സാരമായ പരിക്ക് മാത്രമേ പറ്റിയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. ആ, ഈ രണ്ട് വാഹനങ്ങളുടെ എയർ ബാഗുകൾ പുറത്തേക്ക് ചാടി. അതുകൊണ്ട് തന്നെ ആ, അകത്തിരുന്ന ആളുകൾക്ക് വലിയ പരിക്കൊന്നും പറ്റില്ല. യുവതിക്കും വലിയ പരിക്ക് പറ്റിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ രണ്ട് പേരെയും ആ, പ്രാഥമിക ശുശ്രൂഷകൾക്കായി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ ഇവൻ്റ് നടത്തിയ കോസ്റ്റൽ സ്റ്റാർകാർ ആ, അവരുടെ റിക്കവറി വാൻ ഉപയോഗിച്ച് ഈ രണ്ട് വാഹനങ്ങളും അവരുടെ ആ, കമ്പനികളിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്തായാലും വലിയ ദുരന്തമാണ് ആ, ഒഴിവായത്, വലിയൊരു അപകടമാണ് ഒഴിവായത്. കാരണം ഇതുവഴി നിരവധി കുട്ടികളൊക്കെ പോകുന്ന വഴിയാണ്. കേന്ദ്രീയ വിദ്യാലയം അടുത്തുണ്ട്. ഈ കേന്ദ്രീയ വിദ്യാലയത്തിൻ്റെ ഗ്രൗണ്ടിനടുത്താണ് ഇത് നടക്കുന്നത്. ഈ സമയത്ത് ആ, അവിടെ മറ്റ് വാഹനങ്ങളും ഒന്നും ഇല്ലാതിരുന്നതും കുട്ടികളൊന്നും അവിടെ ഇല്ലാത്തതുമൊക്കെ വലിയ അപകടമാണ് ഒഴിവായത്. ആ, എന്തായാലും ഈ വലിയ ഈ ബെൻസ് കാറായതുകൊണ്ട് മാത്രമാണ് അകത്തിരുന്ന ഈ രണ്ട് ഡ്രൈവർമാരും വലിയ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ആ ഇടിയുടെ ആഘാതത്തിൽ ഈ ബെൻസ് കാറിൻ്റെ മുൻവശം പൂർണ്ണമായും തകർന്നു പോയി എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. കൊച്ചിയിൽ നിന്നും R Piyush, Marunadan T V.
വിളിച്ചപ്പോൾ വന്ന് നോക്കിയപ്പോൾ ആളെ നേരെ അങ്ങോട്ടാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് ആളുടെ മൂക്കിൽ നിന്നൊക്കെ ചോര വരുന്നുണ്ടായി. കുറേ പേര് ആൾക്കാർ കൂടി അവിടെ നിന്ന് ഒരു വണ്ടി വിളിച്ച് കയറ്റി അതിൽ കയറ്റി വിട്ടു.
ആര് വണ്ടി ഓടിച്ചത്?
വണ്ടി ഓടിച്ചത് ഓടിച്ച ആൾ തന്നെ കസ്റ്റമറാണ്.
ഉം.
പിന്നെ ഇപ്പുറത്തെ വണ്ടിയുടെ ടീംസ് ഉണ്ടായിരുന്നു.
ഉം. എന്താ ലേഡിയായിരുന്നു ഓടിച്ചത്? ഏത് വണ്ടി?
അല്ല, ഈ വണ്ടി ഓടിച്ചത് ലേഡി, ആ വണ്ടി ഓടിച്ചത് ജെൻസൺ.
ആ. ഉം.
ഇത് ഈ വണ്ടി ആ വളവ് നേരെ സ്പീഡിൽ കയറി വന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്.
ഉം.
കാരണം വെച്ചാൽ ഈ ഈ മറ്റേ വണ്ടി എന്നെ കവർ ചെയ്ത് പോയ വണ്ടിയാണ്. ആ വണ്ടി അധികം സ്പീഡ് ഉണ്ടായില്ല, സ്പീഡ് കുറച്ചാണ് പോയത്.
ഉം. ഉം. ഉം.
ഈ വണ്ടി അതിന് നല്ല സ്പീഡിൽ വന്ന് കാണും.
ഉം.
ആ ലെവൽ ക്രോസിൻ്റെ ആ ഭാഗത്ത് വെച്ചുള്ള പ്രശ്നത്തിലാണ് അതിൻ്റെ കൺട്രോൾ പോകാൻ സാധ്യത.
ഉം.
അങ്ങനെ പോയിട്ട് തട്ടിയതാണ് അത് കാണുന്നത്. എന്ന് വെച്ചാൽ സൗണ്ട് കേൾക്കണേ, നല്ല സൗണ്ട് കേട്ട് ഞാനേ സൗണ്ട് കേട്ട് വേഗം വരിക ചെയ്തത്.
ഉം.
കുറേ അവിടെ ഈ കട ഇവിടെ ഉണ്ടായിരുന്നവർ, ഇവിടെ റോട്ടിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഓടിക്കൂടി, പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഓടിക്കൂടി.
ഉം. ഉം. ഉം.
അങ്ങനെ വണ്ടി കയറ്റി വിട്ടു. അങ്ങനെ ചെയ്തത്.
പരിക്ക് എങ്ങനെയുണ്ട്?
പരിക്ക് കൃത്യമായിട്ട് എനിക്ക് അങ്ങനെ അറിയില്ല. കൊണ്ടുപോയി അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ആ.
എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല.
ആ ഓടിച്ച ജെൻസ് ജെൻസിന് ആൾക്ക് എങ്ങനെ മെയിൽ?
അയാൾക്കോ അയാൾക്ക് ഞാൻ കാണുമ്പോൾ മൂക്കിൽ നിന്ന് വായിന്ന് ചോര വരുന്ന രീതിയായിരുന്നു.
ആ. ആ.
പിന്നെ വേറെ എന്തെങ്കിലും കാര്യമായ പരിക്കുകളുണ്ടോ എന്നുള്ളത് അറിയില്ല. ഹോസ്പിറ്റലിൽ ആ വണ്ടിയുടെ അകത്ത് സ്റ്റക്കായി പോയിരിക്കുകയായിരുന്നു ആള്.
വണ്ടിക്കകത്ത് കുടുങ്ങി കിടക്കുമായിരുന്നോ? ഉം.
അപ്പോൾ അവർ അവരുടെ ആൾ തന്നെ വന്നിട്ട് ബെൽറ്റൊക്കെ ഊരി എടുത്തു. നമ്മൾ അവിടെ നിന്നും സഹായിച്ചതായിരുന്നുള്ളൂ.
ഇതെന്ത് ബെൻസുകാരുടെ എന്താ ഇവൻ്റ് ആയിരുന്നു? എന്തായിരുന്നു?
ആ ബെൻസാറിൻ്റെ ഇവനാണ് കാസിനോയിൽ വെച്ച് ബെൻസാറിൻ്റെ ഇവൻ്റ് ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുവന്നതാണോ?
ടെസ്റ്റ് ഡ്രൈവ് വണ്ടികളാണ്. വേറെ വണ്ടികളുണ്ട്, അത് അവിടെ ഉണ്ട്.
ആ. ഉം, ഉം.
ഇതിപ്പോൾ ഈ വണ്ടികൾ ഇങ്ങനെ ഓരോ വണ്ടികളായിട്ട് മാറി മാറി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണ ഒരു രീതിയാണ്.
ഉം, ഉം.
അപ്പോൾ അതിനിടയ്ക്ക് പറ്റിയത് ഞാനിവിടെ വർക്ക് ചെയ്യുന്ന, അപ്പോൾ ഞാൻ പോകുന്ന ഒരിതാണ്.
ഉം, ഉം.